അവൻ കാർ വീട്ടിലേക്ക് കൊണ്ടു നിർത്തിയതും അവൾ കാറിൽ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങിയിട്ട് ഡോർ വലിച്ചടച്ചു. അതെ, നിന്റെ അപ്പൻ്റെ കാറല്ലേ ഇത്? ഡേവി കാറിലിരുന്നു കൊണ്ട് പറഞ്ഞു. നിന്റെ അല്ലല്ലോ, അവളും ദേഷ്യത്തോടെ പറഞ്ഞു. ഡീ, അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. പോടാ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയതും അവൻ ചിരിച്ചുകൊണ്ട് കാറ് കുരിശിങ്കലിൻ്റെ കോമ്പൗണ്ടിലേക്ക് തിരിച്ചു. വൈകിട്ട് അലക്സ് പാത്തുവിൻ്റെ അടുത്താണ്. ഡേവിയും അലക്സിൻ്റെ ഒപ്പം ചാടിക്കയറി വന്നിട്ടുണ്ട്. ഐഷുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അലക്സി അങ്ങോട്ട് പോകാൻ നോക്കിയിരിക്കും അവളും അവൻ്റെ കൂടെ ചാടാൻ. എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. അലക്സിൻ്റെ കൈ പിടിച്ച് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാത്തു. അവൻ അവളുടെ കൈവിരലെടുത്ത് ഞൊട്ടയിട്ട് കൊടുക്കുകയാണ്. അവൾ ഇടയ്ക്കിടയ്ക്ക് കൈവലിച്ച് കുറുമ്പ് കാണിക്കുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈകളിലൂടെ കൈയിട്ട് അവളെ ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഡേവി വന്നതുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങാതെ അകത്ത് തന്നെ ഇരിക്കുകയാണ് സായ. ഡേവിയാണെങ്കിൽ അവളെ ഒന്ന് കാണാൻ അവളുടെ മുറിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സണ്ണിയും ഐഷും കണ്ണുകൾ കൊണ്ട് പ്രണയിക്കുന്നുണ്ട്. എമിയും റോണിയും എന്തോ അന്താരാഷ്ട്ര ചർച്ചയിലാണ്. എമിയുടെ കൂടെ പഠിക്കുന്ന പെൺപിള്ളേരുടെ ഫോട്ടോസ് ഇൻസ്റ്റഗ്രാമിൽ നോക്കുകയാണ് റോണി. ശാലിനി ചായയുമായി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. ആ പെണ്ണ് വന്നു, പെണ്ണ് വന്നു, റോണി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. പെണ്ണിന്റെ പേരെന്താ പെണ്ണെ? റോണി ചിരിയോടെ ചോദിച്ചു. പോടാ ചെക്ക, ശാലിനി പറഞ്ഞുകൊണ്ട് ചായ ടേബിളിലേക്ക് വെച്ചു. അല്ല, സായ എവിടെ? അലക്സ് സംശയത്തോടെ ചോദിച്ചു. ഉച്ചയ്ക്ക് ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് കിടന്ന കിടപ്പാണ്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. എന്താ കാര്യമെന്നറിയില്ല, ശാലിനി സംശയത്തോടെ പറഞ്ഞു. അല്ല, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ വന്നത്? അവർ ഡേവിയെ നോക്കി ചോദിച്ചു. അതെ ആൻറ്റി, ഞാനാ അവളെ കൊണ്ടുവന്നത്. പിന്നെ അവൾക്കിത് എന്തു പറ്റി? തലവേദനയാണെന്നാണ് വന്നപ്പോൾ പറഞ്ഞത്. ഇന്ന് വൈകിട്ട് വരെ ക്ലാസ് ഇല്ലായിരുന്നോ? അവർ വീണ്ടും ചോദിച്ചു. അത് പിന്നെ ഞാനിന്നവിടെ ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇറങ്ങിയപ്പോൾ പിന്നെ അവളെയും വിളിച്ചുകൊണ്ട് വന്നതാ. പറഞ്ഞതുപോലെ നീ അവിടെ ജോയിൻ ചെയ്തല്ലേ? ഇത്രയും നാളും ടീച്ചിങ് ഇഷ്ടമല്ല, പഠിപ്പിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് പറ്റി പെട്ടെന്ന് അവിടേക്ക് ജോയിൻ ചെയ്യാൻ? റോസമ്മ ചോദിച്ചു. ഓഫീസിൽ പോയിട്ട് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ബോറടിച്ചു. പിന്നെ ഇവന്മാരൊക്കെ ഉണ്ടല്ലോ എല്ലാം നോക്കാൻ. അപ്പോൾ പിന്നെ കോളേജിൽ പോയി കുറച്ച് നാൾ പഠിപ്പിക്കാമെന്ന് കരുതി, അതുകൊണ്ട് പോയെന്നേ ഉള്ളൂ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ് അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ നല്ലോണം ഇളിച്ചു കാണിച്ചു. അലക്സിനറിയായിരുന്നു അവൻ എന്തിനാ പോയതെന്ന്. ഐഷുവിനും അറിയാമായിരുന്നു. അവൾ അറിഞ്ഞില്ലായിരുന്നു അല്ലേ നീ കോളേജിൽ ജോയിൻ ചെയ്യുന്ന കാര്യം? ശാലിനി അവനോട് ചോദിച്ചു. ഇല്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. അലക്സിനും ഐഷുവിനും ഒക്കെ അറിയായിരുന്നു. സണ്ണിയോട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളോട് പറയരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഒരു സർപ്രൈസ് കൊടുക്കാമെന്നാ വിചാരിച്ചത്. എന്നിട്ട് കോളേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അതോ നിന്നെ കണ്ടിട്ട് ഞെട്ടിയുള്ള തലവേദനയാണോ അവൾക്ക്? ശാലിനി ചിരിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. പിന്നെ എന്നെ കണ്ടപ്പോൾ അവൾ ഞെട്ടിയിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ എന്നെ അവിടെ, ഡേവി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു.
അല്ല, അവളിങ്ങനെ കോളേജിൽ വന്നിട്ട് കിടക്കാറില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ രണ്ടുകൂടി കോളേജിൽ വഴക്കുണ്ടായോ എന്നറിയാൻ. ശാലിനി ചിരിയോട് ചോദിച്ചു. ഇല്ല, അങ്ങനെയൊന്നുമില്ല, അവൾക്ക് തലവേദനയോ മറ്റോ ആയിരിക്കും, അവൻ പറഞ്ഞു. നീയാണ് അവളുടെ തലവേദന, അലക്സ് ചിരിച്ചുകൊണ്ട് പതിയെ അവനോട് പറഞ്ഞു. അത് ഞാൻ ഉടനെ മാറ്റി കൊടുക്കുന്നുണ്ട്, അവനും തിരിച്ചു മറുപടി പറഞ്ഞു. അലക്സ് ഇതുവരെ വന്നിട്ട് ഓഫീസിൽ പോയില്ല അല്ലേ? ഇച്ചായൻ ഇന്നുകൂടി ചോദിച്ചിരുന്നു നീ എന്താ ചെല്ലാത്തതെന്ന്. അത് പിന്നെ ആൻറ്റി, ഞാനിവിടെ വന്നിട്ട് പിന്നെ പാത്തുവിൻ്റെ കൂടെ ആയിപ്പോയില്ലേ. നാളെ ഇനിയിപ്പോൾ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നാ വിചാരിക്കുന്നത്. അവിടുന്ന് വന്നിട്ട് പിന്നെ ഓഫീസിലേക്കൊന്ന് പോകണം. നാളെ എവിടെ പോകുമോ ഇച്ചായ? ഇച്ചായൻ ഓഫീസിൽ ഒരുപാട് പരിപാടികളുണ്ട് പാത്തു, അതുകൊണ്ട് നാളെ മുതൽ ഇച്ചായൻ ഓഫീസിൽ പോകണം. എങ്കിൽ ഞാനും കൂടി ഇച്ചായൻ്റെ കൂടെ വരട്ടെ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഹാ, എങ്കിൽ ബെസ്റ്റായിരിക്കും, ഐഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ റിസപ്ഷനിലിരുന്ന പെണ്ണിനെ ഇവളുടെ ഈ ഇച്ചായൻ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് ചില്ലറ പ്രശ്നമൊന്നുമല്ല ഇവളുണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഓഫീസിൽ ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ ഇച്ചായനെ നോക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവൾ ഓഫീസിൽ തിരിച്ചു വെക്കില്ലേ? ആഹാ, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോ? റോണി സംശയത്തോടെ അവളോട് ചോദിച്ചു. പിന്നില്ലാതെ, അതും പറഞ്ഞുകൊണ്ട് ഐഷു ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും ആണോ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. അതേനെ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം, ഐഷു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ചാച്ചാ, ചാച്ചൻ അവിടെ ചെന്നിരിക്ക്, അവൾ ഡേവിയെ നോക്കി പറഞ്ഞു. അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അവളിരുന്ന സ്ഥലത്തേക്ക് പോയിരുന്നു. അവൾ അലക്സിൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് അലക്സിൻ്റെ ഇടത് കൈയിലേക്ക് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അത് കണ്ടതും അവൻ്റെ തോളിൽ തലവെച്ച് കിടന്നിരുന്ന പാത്തു തല ഉയർത്തി അവളെ നോക്കി. അവൾ പിടിച്ചിരിക്കുന്ന കൈയിലേക്കും അവൾ ചാഞ്ഞിരിക്കുന്ന അവൻ്റെ തോളിലേക്കും അവൾ മാറി മാറി നോക്കി. എന്നിട്ട് അലക്സിനെ കൂർപ്പിച്ചു നോക്കി. എന്താ പാത്തു? അലക്സ് ഒന്നും അറിയാത്തതുപോലെ അവളോട് ചോദിച്ചു. അവളോട് അവിടെ പോയി ഇരിക്കാൻ പറ, പാത്തു ദേഷ്യത്തോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ പാത്തു, അവൾ അവിടെ ഇരുന്നോട്ടെ, അവളെൻ്റെ അനിയത്തിയല്ലേ. വേണ്ട, അവളോട് എഴുന്നേക്കാൻ പറ, അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അവൾ അവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് പോകാൻ പറ ഇച്ചായ. അവൾ അവിടെ ഇരുന്നോട്ടെ പാത്തു, കുഴപ്പമില്ലടാ, നീ ഇവിടെ ഇരുന്നോ, ഇച്ചായൻ പാത്തുവിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, അവൾ പാവമല്ലേ, അവൾ അവിടെ ഇരുന്നോട്ടെ. വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ, അവളോട് എഴുന്നേൽക്കാൻ പറ. ഇച്ചായൻ എൻ്റെ അല്ലേ, പറ ഇച്ചായ, പാത്തുവിന് ഇഷ്ടമല്ല, പറ. നീ അവിടെ പോയി ഇരിക്ക ഐഷു, എൻ്റെ പാത്തു പറഞ്ഞത് കേട്ടില്ലേ? അവൻ ഐഷുവിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഇച്ചായൻ എൻ്റെയാ, ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, അവളോട് അവിടെ പോയിരിക്കാൻ പറ. ഐഷുവും അവൾ പറഞ്ഞതുപോലെ പറഞ്ഞു. എഴുന്നേക്ക്, എൻ്റെ ഇച്ചായനാ, വിട്, അവൾ പറഞ്ഞുകൊണ്ട് ഐഷുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അവൾ കരയുമെന്നുറപ്പായപ്പോൾ ഐഷു ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഇപ്പം മനസ്സിലായില്ലേ ഈ കുശുബിപ്പാറുവിന് ഭയങ്കര കുശുമ്പാണെന്ന്? ഇങ്ങനെയാണെങ്കിൽ ചാച്ചനെ മാത്രം കാണാൻ വരുന്ന നമ്മുടെ ഓഫീസിലെ പിടക്കോഴികൾക്ക് ഇവൾ നല്ലതുപോലെ പണി കൊടുക്കും. അതുകൊണ്ട് സൂക്ഷിച്ചാലോചിച്ചൊരു വാക്ക് കൊടുത്താൽ മതി കേട്ടോ ചാച്ചാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, എന്നെ കൂടി കൊണ്ടുപോകുമോ? നാളെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ? അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. ഇച്ചായ നിന്നെ കൊണ്ടേ പോകുള്ളൂ, പോരെ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അവൻ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. അതുണ്ടല്ലോ, അവക്ക് സന്തോഷം വരുമ്പോൾ അത് പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണത്രേ, അതും അവളുടെ ഇച്ചായനോട് മാത്രം. സണ്ണി ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. പോടാ പോടാ, എഴുന്നേറ്റ് പോടാ. മമ്മി മമ്മി, ആ സായെ ഒന്ന് വിളിച്ചേ. ഞങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ അവൾ അവിടെ റൂമിൽ എന്തെടുക്കുവാ? സണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. ശാലിനി അവളുടെ മുറിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കതകിനൊന്ന് തട്ടി. മോളെ സായേ, അവർ വിളിച്ചതും അവൾ കതക് തുറന്നു. ഹാളിലിരിക്കുന്ന എല്ലാവരെയും നോക്കി ചിരിച്ചു കാണിച്ചു. ഒരു മുഖത്തേക്ക് നോക്കിയതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നീ അവിടെ എന്തെടുക്കുവാ? ഞങ്ങളെല്ലാം ഇവിടെ ഇരിക്കുമ്പോൾ നീ മാത്രം റൂമിൽ കയറി ഇരിക്കുന്ന എന്തിനാ? സണ്ണി ദേഷ്യത്തോട് ചോദിച്ചു. അത് എനിക്ക് ഭയങ്കര തലവേദനയാണ് ചാച്ചാ, അതുകൊണ്ടാ ഞാൻ കയറി കിടന്നത്. അത് സാരമില്ല, വന്നേ, ഒരു ചായ കുടിക്കുമ്പോൾ തലവേദനയൊക്കെ മാറിക്കോളും. അവൻ പറഞ്ഞതും വേറെ നിവർത്തിയില്ലാതെ അവൾ അവിടേക്ക് വന്നിരുന്നു. ഡേവിയുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. എന്നാൽ അവൾ അവനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. കീരിയും പാമ്പും ഇന്ന് കോളേജിൽ വെച്ചിട്ട് കീരിയും പാമ്പും ആയിരുന്നോ അതോ? ഐഷു ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അതിന് ഡേവിച്ചായൻ ഇവളെ പഠിപ്പിക്കാനുണ്ടോ? റോണി സംശയത്തോട് ചോദിച്ചു. ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ക്ലാസ്സിൽ കയറുകയും ചെയ്തല്ലോ. അവൻ സായെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാ പൊളി. എന്നിട്ട്? എന്നിട്ടെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരെയും പഠിപ്പിക്കുന്നത് പോലെ ഞാൻ പഠിപ്പിച്ചു, ഇറങ്ങി വന്നു. എന്നിട്ട് ഇവളുടെ മുഖം കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്. നിങ്ങൾക്കിടയിൽ എന്തോ നടന്നിട്ടുണ്ടല്ലോ. ഐഷു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്ത് നടക്കാൻ? ഇവളിപ്പോ ചാച്ചനെ അരച്ചു കലക്കി കൊടുത്താ കുടിക്കൂ എന്നുള്ള രീതിയിൽ ദേഷ്യത്തിലിരിക്കുകയാണല്ലോ. ഐഷു സായെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ഡേവി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ പിണക്കം ഇനി എന്നാ മാറുന്നത്? ഐഷു രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അതൊരിക്കലും തീരാൻ പോകുന്നില്ല. സായ അത് കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അത്ര വലിയ ദേഷ്യം നിനക്ക് എന്താ ചാച്ചനോടുള്ളത്? സണ്ണി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. എനിക്കറിയില്ല, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. എന്തായാലും രണ്ടുപേരും ഒരിടത്തേക്ക് തന്നെയല്ലേ പോകുന്നത്. നാളെ മുതൽ നീ ഡേവിച്ചായൻ്റെ കൂടെ പോയാൽ മതി. സണ്ണി പറഞ്ഞതും സായ ഞെട്ടി ഡേവിയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൻ ജയിച്ചു എന്നുള്ള ചിരിയായിരുന്നു അവൻ്റെ മുഖത്ത്. നടക്കില്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. സായ, സണ്ണി ദേഷ്യത്തോടെ വിളിച്ചു. സണ്ണിച്ചാൻ എന്നോട് ദേഷ്യപ്പെടേണ്ട, ഞാൻ അയാളുടെ കൂടെ പോകില്ല. ഇത്രയും ദിവസം ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ പോയത്, അപ്പം ആരുടെ സഹായമൊന്നും കണ്ടില്ലല്ലോ. പിന്നെ സ്വന്തവും ബന്ധമൊക്കെ ഇവിടെ മതി. കോളേജിൽ ഇയാളെൻ്റെ സാറും ഞാൻ ഇയാളുടെ സ്റ്റുഡൻറ്റും ആയാൽ മതി. അതിനപ്പുറം ബന്ധമൊന്നും സ്ഥാപിക്കാൻ ആരും നിൽക്കണ്ട. അവൾ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. സായ, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവനെ അങ്ങനെയൊന്നും വിളിക്കരുതെന്ന്. അത് കേട്ട് ശാലിനി ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനിങ്ങനെയാ, സഹിക്കാൻ പറ്റുമെങ്കിൽ സഹിച്ചാൽ മതി, ഇല്ലെങ്കിൽ കൊന്നു കളഞ്ഞേക്ക്. അപ്പോൾ ആർക്കും ഒന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. അവളും വാശിയോടെ പറഞ്ഞു.
സായ, സണ്ണി വിളിച്ചുകൊണ്ട് അവളെ തല്ലാൻ കൈപൊക്കിയതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒന്നും സംഭവിക്കാഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവളുടെ മുൻപിൽ നിൽക്കുന്ന ഡേവിയാണ് അവൾ കണ്ടത്. ഡേവിച്ചായൻ മാറിക്കേ, ഇവക്ക് എന്തിന്റെ കുഴപ്പമാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൾ വലിയ ആള് കളിക്കാൻ നിൽക്കുന്നു. ഒന്നേ ഉള്ളെന്ന് കരുതി താലോലിച്ചും കൊഞ്ചിച്ചും വളർത്തിയതിന്റെയാ, സണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. വിട്ടേക്കടാ, സാരമില്ല, അവൾ കൊച്ചല്ലേ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ എൻ്റെ കൂടെ വരണ്ട, അവൾ ഇഷ്ടമുള്ളതുപോലെ പൊയ്ക്കോട്ടെ, ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട, ഡേവി അവനെ നോക്കി പറഞ്ഞതും അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾ കണ്ണുകളൊക്കെ നിറച്ചു നിൽക്കുകയായിരുന്നു. അത് കണ്ടതും സണ്ണിക്ക് വിഷമം തോന്നി. ഇതുവരെയും അവളെ തല്ലാൻ കൈ ഉയർത്തിയിട്ടില്ല. വാ കൊണ്ടെന്തേലും വഴക്ക് പറയുന്നതല്ലാതെ അവളെ ഇതുവരെ ആരും തന്നെ തല്ലിയിട്ടില്ല. പാത്തു വരുന്നതിനു മുൻപ് വീട്ടിലെ ഒരേ ഒരു പെൺകുട്ടിയായതുകൊണ്ട് എല്ലാവരും കൈവെള്ളയിലാണ് അവളെ കൊണ്ടു നടന്നത്. അവളുടെ എല്ലാ കുറുമ്പിനും ആങ്ങളമാരും അപ്പന്മാരും കൂട്ടു നിൽക്കുകയായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ച് എല്ലാവരെയും ഒന്ന് നോക്കി. സണ്ണി കൈപൊക്കിയത് അവളെ എത്രത്തോളം വേദനിപ്പിച്ചെന്ന് അവളുടെ കണ്ണിൽ കാണാമായിരുന്നു. എല്ലാവരും അത് കണ്ട് ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. നിന്നെ താഴെ വയ്ക്കാതെ എടുത്തോണ്ട് നടന്നവനല്ലേടി ഇവൻ, എന്നിട്ട് അവനെയാണോ നീ അയാൾ ഇയാളെന്നൊക്കെ വിളിക്കുന്നത്? നന്ദിയില്ലാത്തവള്. ഇവന് നിന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. സണ്ണി പോലും തരാത്ത സ്നേഹമാണ് ഇവൻ നിനക്ക് തന്നിട്ടുള്ളത്. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടില്ലേ? കുഞ്ഞുനാളിൽ ഇവന്റെ കൈപിടിച്ച് നടന്നവളാ. അന്ന് ബാക്കി ആരും അവളെ എടുക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ദേവി വേണം അവൾക്ക് എല്ലാത്തിനും. അവളെ നേഴ്സറി കൊണ്ടാക്കാനും സൈക്കിൾ ഓടിക്കാനും കൂടെ കളിക്കാനും എല്ലാത്തിനും. എന്നിട്ട് സ്വന്തമായി എല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ടില്ലേ പെണ്ണിന്റെ അഹങ്കാരം? ശാലിനി ദേഷ്യത്തോട് ചോദിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. സണ്ണി വിഷമത്തോടെ അവിടേക്കിരുന്നു. നീ അവളെ തല്ലാൻ കൈ ഉയർത്തണ്ടായിരുന്നു, അവൾക്കത് നല്ലതുപോലെ വിഷമമായിട്ടുണ്ട്, അലക്സി അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ വല്ലാതെയായി. തല്ലുമ്പോൾ നല്ല വേദനിക്കും. ഇച്ചായൻ പാത്തുവിനെ തല്ലിയില്ലേ, അപ്പോൾ പാത്തുവിന് നല്ലതുപോലെ വേദനിച്ചു, അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അലക്സിനെ നോക്കി പറഞ്ഞു. എല്ലാവരും അവരെ സംശയത്തോടെ നോക്കി. അലക്സ് പാത്തുവിനെ തല്ലിയിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് പുതിയൊരു അറിവായിരുന്നു. അലക്സ് ചമ്മലോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അത് അവൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. പാത്തു അപ്പോഴും അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആൻറ്റി, ചാച്ചനൊരു അബദ്ധം പറ്റിയതാ, പാത്തു ആണെന്ന് അറിയാതെ ചാച്ചൻ, ഐഷു പറഞ്ഞുകൊണ്ട് അന്നുണ്ടായ സംഭവങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അതാ ഞങ്ങൾ വിചാരിച്ചു ഇവിടുത്തെ കുട്ടിയാണെന്നറിഞ്ഞ അലക്സ് അവളെ തല്ലില്ലല്ലോ, അറിയാതെ സംഭവിച്ചതല്ലേ, പോട്ടെ സാരമില്ല, തല്ലിയെങ്കിലും അവൾക്കിപ്പോൾ അവനെ മതിയല്ലോ, റോസമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അലക്സ് പാത്തുവിനെ നോക്കി. പാത്തു ഇതൊന്നും അറിയാതെ അവനെ കണ്ണ് ചിമ്മി കാണിച്ചതും അലക്സിയും ചിരിച്ചു.